നമസ്കാരം. റഷ്യൻ സന്ദർശനത്തിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് രാജ്യത്തെ ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതി സമ്മാനിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimirputin. റഷ്യയിലെ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ബഹുമതിയാണ് മോദിക്ക് സമ്മാനിച്ചത്. ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമെന്ന് narendramodi ബഹുമതി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ബഹുമതി സ്വീകരിക്കുന്നത്. 1968-ലാണ് സെന്റ് ആൻഡ്രൂവിന്റെ പേരിലുള്ള ഈ ബഹുമതി നൽകി തുടങ്ങിയത്. സിവിലിയന്മാർ അല്ലെങ്കിൽ സൈനിക മേഖലയിലെ ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾക്ക് നൽകി വരുന്നതാണ് ഈ ബഹുമതി. 2019 പ്രഖ്യാപിച്ച പുരസ്കാരമാണ് ഇപ്പോൾ മോദിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ത്യ റഷ്യ നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് വേണ്ടിയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൗഹൃദം വളർത്തുന്നതിനും വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് മോദി എന്ന നിലയ്ക്കാണ് ഈ ബഹുമതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോദിയുടെ 2 ദിവസം നീളുന്ന സന്ദർശന വേളയിൽ ഈ ബഹുമതി പുടിനിൽ നിന്ന് അദ്ദേഹം സ്വീകരിക്കുകയായിരുന്നു. വിശുദ്ധ ആൻഡ്രൂവിന്റെ ബഹുമാനാർത്ഥം 1698 മഹാനായ സാർ പീറ്റർ സ്ഥാപിച്ച റഷ്യയിലെ പരമോന്നത ധീരതയാണ് ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ. സിവിലിയന്മാർ അല്ലെങ്കിൽ സൈനിക മേഖലയിലെ ധീര വ്യക്തിത്വങ്ങൾക്കാണ് ഈ പദവി നൽകുന്നത്. എക്സ് ആകൃതിയിലുള്ള കുരിശിൽ ക്രൂശിക്കപ്പെട്ട അപ്പോസ്തലന്റെ ചിത്രമുള്ള ഒരു സ്വർണ്ണ കുരിശാണ് ബാഡ്ജ്. നീല നിറത്തിലുള്ള സാഷ്, സെന്റ് ആൻഡ്രൂവിന്റെ കുരിശ്, ഒരു നക്ഷത്രം എന്നിവ ഉൾപ്പെടുന്നതാണ് മാല രൂപത്തിലുള്ള ബാഡ്ജ്. 1917 റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് ഈ പുരസ്കാരം നിർത്തിവെച്ചിരുന്നു. പിന്നീട് സോവിയറ്റ് കാലഘട്ടത്തിൽ ഇത് വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു. തുടർന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ സമ്മാനമായി തീരുകയായിരുന്നു. ഇപ്പോൾ റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി narendramodi ഓസ്ട്രിയയിലുമെത്തി. 40 വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. 1983 ഇന്ദിരാഗാന്ധിയായിരുന്നു ഓസ്ട്രിയ സന്ദർശിച്ച അവസാനത്തെ പ്രധാനമന്ത്രി. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിക്കുന്നതിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തുറന്ന ചർച്ച നടന്നെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. കുട്ടികൾ ഉൾപ്പെടെ മരിക്കുന്നത് വേദനാജനകമാണെന്നും യുദ്ധഭൂമിയിൽ ഒരു പരിഹാരവും പ്രതീക്ഷിക്കരുതെന്നും മോദി പുടിനോട് നേരിട്ട് പറഞ്ഞു. മോദി കഴിഞ്ഞ ദിവസം പുടിനെ ആലിംഗനം ചെയ്തത് സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയായെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആഞ്ഞടിച്ചിരുന്നു. ഇതാദ്യമായിട്ടാണ് തന്റെ റഷ്യൻ യാത്ര ലോകം ഇങ്ങനെ ഉറ്റുനോക്കുന്നതെന്ന് മോദി പറഞ്ഞപ്പോൾ പുടിൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് അതിനോട് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളടക്കം 37 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് വൻ കുറ്റവാളിയെയാണ് ആലിംഗനം ചെയ്തതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വിമർശിച്ചിരുന്നു. മോദിയുടെ സന്ദർശനത്തിൽ അമേരിക്കയും ആശങ്ക അറിയിച്ചിരുന്നു. ഇതിനിടെ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാക്കളും സെലൻസ്കിയുടെ പ്രസ്താവന ആയുധമാക്കി രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ കുട്ടികൾ കൊല്ലപ്പെടുന്നത് വേദനാജനകമെന്നും സംഘർഷം തീർക്കണമെന്നും മോദി പരസ്യമായി പറയുകയായിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള വഴികളും പുതിയ ആശയങ്ങളും ഉയർന്നു വന്നത് പ്രതീക്ഷ നൽകുന്നുവെന്നും മോദി പറഞ്ഞു. നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദകമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോട് narendramodi പറഞ്ഞു. കീവിലെ കുട്ടികളുടെ ആശുപത്രി റഷ്യൻ ആക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലായിരുന്നു മോദി ആശങ്ക അറിയിച്ചത്.
യുദ്ധമായാലും ഭീകരാക്രമണമായാലും മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് മാനവികതയിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും വേദനാജനകമാണ്. എന്നാൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് കാണുന്നത് ഹൃദയഭേദകമാണ്. ആ വേദന വളരെ വലുതാണ്. ഇതിനെക്കുറിച്ച് നാം മുമ്പും ചർച്ച നടത്തിയിട്ടുണ്ട്. യുദ്ധത്തെക്കുറിച്ച് തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. സമാധാനമാണ് പ്രധാനമെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ പുടിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യുദ്ധകളത്തിൽ പരിഹാരങ്ങൾ സാധ്യമല്ലെന്ന് താൻ മനസ്സിലാക്കുന്നു. ബോംബുകൾക്കും തോക്കുകൾക്കും ഇടയിൽ സമാധാന ചർച്ചകൾ വിജയിക്കില്ല. ചർച്ചകളിലൂടെ മാത്രമേ സമാധാനത്തിലേക്ക് എത്തിച്ചേരാനാകൂ എന്നും മോദി പറഞ്ഞു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഏത് വിധത്തിലും സഹകരിക്കാൻ ഇന്ത്യയും തയ്യാറാണ്. സമാധാനത്തിന് അനുകൂലമായിട്ടാണ് രാജ്യം നിലകൊള്ളുന്നതെന്ന് ലോക സമൂഹത്തിന് ഉറപ്പു നൽകുന്നു. സമാധാന ചർച്ചകളെക്കുറിച്ച് പുടിൻ പറഞ്ഞ വാക്കുകൾ പ്രതീക്ഷ നൽകുന്നതായി മോദി കൂട്ടിച്ചേർത്തു.